നമസ്കാരം. സപ്തസ്വരങ്ങൾ എങ്ങനെ ഉണ്ടായി എന്ന് നമുക്ക് നോക്കാം. ആദ്യം സ ആണ് ഉണ്ടായത്. അതായത് ആദ്യത്തെ ശബ്ദം പ്രകൃതിയുടെ ശബ്ദം, കാറ്റടിക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ശബ്ദം എന്നത്. അതിനോടുകൂടി ജീവന്റെ ശബ്ദമായ ആ ചേർന്നു. എങ്ങനെ ജീവന്റെ ശബ്ദം ആ? ഇപ്പോ എന്തെങ്കിലും പെട്ടെന്ന് നമുക്ക് വേദനിച്ചു കഴിഞ്ഞാൽ, ഇപ്പോ വാതിലിനിടയിലെങ്ങാനും നമ്മുടെ കൈവിരലെങ്ങാനും പെട്ടുകഴിഞ്ഞാൽ പെട്ടെന്ന് നാം അറിയാതെ ഹാ എന്ന് പറഞ്ഞ് വലിച്ചെടുക്കും. അത് നമ്മൾ അറിയാതെ നമ്മളിൽ നിന്നും പുറപ്പെടുന്ന ഒരു ശബ്ദമാണ്. അതാണ് ജീവന്റെ ശബ്ദം എന്ന് പറയുന്നത്. അപ്പൊ പ്രകൃതിയുടെ ശബ്ദമായ എന്നതിനോട് കൂടി ജീവന്റെ ശബ്ദമായ ആ ചേർന്നപ്പോൾ സാ. ഇതിനെ ഷഡ്ജം എന്ന് പറയും. എന്താ ഷഡ്ജം എന്ന് പറയാൻ കാരണം? നമ്മൾ ശബ്ദം പുറപ്പെടുവിക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് നമ്മുടെ അടിവയറ്റിൽ ശബ്ദം ഉണ്ടാകുന്നുണ്ട്. ഇതാർക്കും കേൾക്കാൻ കഴിയില്ല. അതിനെ അനാഹതനാദം എന്നാണ് പറയുന്നത്, കേൾക്കാൻ കഴിയാത്ത ശബ്ദം. അത് ആറ് സ്ഥാനങ്ങളിൽ കൂടി കടന്ന് പുറത്തു വന്നാൽ മാത്രമേ വേറൊരാൾക്ക് കേൾക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് ആറിൽ നിന്ന് ജനിച്ചത് ഷഡ്ജം എന്ന് പേര് വരാൻ കാരണം. നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാ ശബ്ദങ്ങളും ഷഡ്ജങ്ങൾ തന്നെയാണ്. പക്ഷേ ആദ്യമായി ഉണ്ടായ സ്വരം സ ആയതുകൊണ്ട് ആ പേര് അതിൽ കൊടുത്തു. ഇത് മയിലിന്റെ ശബ്ദത്തിന്റെ ഫ്രീക്വൻസിക്ക് തുല്യമാണ്. കുറച്ചും കൂടി മുന്നോട്ട് തള്ളിപ്പാടിയപ്പോൾ കാളയുടെ ശബ്ദത്തിന്റെ ഫ്രീക്വൻസിക്ക് തുല്യം. കാളയ്ക്ക് സംസ്കൃതത്തിൽ ഋഷഭം എന്ന് പറയും. ഋ എന്ന അക്ഷരത്തിന്റെ ആദ്യ ശബ്ദം രി ആയതുകൊണ്ട് ഋഷഭം എന്ന സ്ഥാനത്തിന് പേര് കൊടുത്തു. ആദ്യത്തെ അക്ഷരം എടുത്ത് സ്വരമാക്കി രി. കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോൾ ആടിന്റെ ശബ്ദത്തിന്റെ ഫ്രീക്വൻസിക്ക് തുല്യമായ സ്ഥാനം, ആടിന്റെ ശബ്ദത്തിന് ഗാന്ധാരനാദം എന്ന് പറയും. ആ സ്ഥാനത്തിന് ഗാന്ധാരം എന്ന പേര് കൊടുത്തു. ആദ്യത്തെ അക്ഷരം എടുത്തു സ്വരമാക്കി ഗ. കുറച്ചും കൂടി മുന്നോട്ട് തള്ളിപ്പാടിയപ്പോൾ ക്രൗഞ്ചപക്ഷി എന്ന് പറയുന്ന ഒരു പക്ഷിയുടെ ശബ്ദത്തിന്റെ ഫ്രീക്വൻസിക്ക് തുല്യം. പക്ഷേ ക്ര എന്നതിന്റെ ആദ്യ അക്ഷരമായ ക എടുത്തു കഴിഞ്ഞാൽ തൊട്ട് പിന്നിലെ ഗ ആയതുകൊണ്ട് രണ്ടും തമ്മിൽ മാറാൻ സാധ്യതയുള്ളത് കൊണ്ട് ആ സ്ഥാനം വെറുതെ വിട്ടു, ഒന്നും ചെയ്തില്ല. കുറച്ചും കൂടി മുന്നോട്ട് തള്ളിപ്പാടിയപ്പോൾ കുയിലിന്റെ ശബ്ദത്തിന്റെ ഫ്രീക്വൻസിക്ക് തുല്യമായ സ്ഥാനം, കുയിലിന്റെ ശബ്ദത്തിന് പഞ്ചമനാദം എന്ന് പറയും. ആ സ്ഥാനത്തിന് പഞ്ചമം എന്ന് പേര് കൊടുത്തു. ആദ്യത്തെ അക്ഷരം സ്വരമാക്കി പ. കുറച്ചും കൂടി മുന്നോട്ട് തള്ളിപ്പാടിയപ്പോൾ കുതിരയുടെ ശബ്ദത്തിന്റെ ഫ്രീക്വൻസിക്ക് തുല്യമായ സ്ഥാനം, കുതിരയുടെ ശബ്ദത്തിന് ദൈവതനാദം എന്ന് പറയും. ആ സ്ഥാനത്തിന് ദൈവതം എന്ന് പേര് കൊടുത്തു. ആദ്യത്തെ അക്ഷരം എടുത്ത് സ്വരമാക്കി ദ. കുറച്ചും കൂടി തള്ളിപ്പാടിയപ്പോൾ ആനയുടെ ശബ്ദത്തിന്റെ ഫ്രീക്വൻസിക്ക് തുല്യമായ സ്ഥാനം, ആനയുടെ ശബ്ദത്തിന് നിഷാദനാദം എന്ന് പറയും. ആ സ്ഥാനത്തിന് നിഷാദം എന്ന് പേര് കൊടുത്തു. ആദ്യത്തെ അക്ഷരമെടുത്ത് സ്വരമാക്കി നി.
കുറച്ചും കൂടി തള്ളിപ്പാടിയപ്പോൾ ഇത് ആവർത്തിക്കുകയാണ് എന്ന് കണ്ടു. അപ്പൊ ശബ്ദത്തിന് ഒരു റേഞ്ചിൽ അഥവാ ഒരു പിച്ചിൽ ഏഴ് പൊസിഷൻ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി. അതിൽ ആറെണ്ണത്തിന്റെ പേര് നമ്മൾ കിട്ടി. ഏതൊക്കെയാണ്? സരിഗ എന്ന മൂന്നക്ഷരത്തിന്റെയും പഥനി എന്ന മൂന്നക്ഷരത്തിന്റെയും സ്വരങ്ങൾ എന്ന് പറയും. സരിഗ എന്ന മൂന്ന് സ്വരത്തിന്റെയും പഥനി എന്ന മൂന്ന് സ്വരത്തിന്റെയും ഇടയിലാണ് നമുക്ക് കിട്ടാത്തത്, മധ്യത്തിലാണ്. അതുകൊണ്ട് ആ സ്ഥാനത്തിന് മധ്യമം എന്ന പേര് കൊടുത്തു. ആദ്യത്തെ അക്ഷരം സ്വരമായി എടുത്തു മ. അങ്ങനെ ആണ് സപ്തസ്വരങ്ങൾ ഉണ്ടായത്. അപ്പൊ സപ്തസ്വരത്തിൽ ഏഴ് സ്വരമേ ഉള്ളൂ. പക്ഷെ താളം ശരിയാകാൻ വേണ്ടി അടുത്ത പിച്ചിലെ സാ കൂടി എടുത്തു. മൂന്ന് പിച്ച് അത്യാവശ്യം നമുക്ക് കൈകാര്യം ചെയ്യാൻ വേണം. ഒന്ന് മധ്യസ്ഥായി ഉള്ളത്, പിന്നെ താരസ്ഥായില് ടോപ്പില് കൂടുതലുണ്ട്, ബേസില് കൂടുതലുണ്ട്, അതൊന്നും നമുക്ക് ആവശ്യമില്ല. മൂന്ന് സ്ഥാനമാണ്. ഏതൊക്കെയാണ്? സാ രേ ഗ മ പ ധ നി സ. നീ വരെയുള്ളൂ. സ അതടുത്ത് ഇതിനെ മധ്യസ്ഥായി അല്ലെങ്കിൽ മിഡിൽ പിച്ച് പറയും. സ അത് മുതൽ താരസ്ഥായി സ രേ ഗ മ അങ്ങനെ പോകും. അതേമാതിരി താഴെ സ നി ധ പ മ ഇങ്ങോട്ടും വരും. അപ്പോ ഒരു പിച്ചില് പന്ത്രണ്ട് സ്വരങ്ങളാണ് ഉണ്ടാകുക. ഏതാ പന്ത്രണ്ട് സ്വരങ്ങള്? രീ രണ്ടെണ്ണം, ഗ രണ്ടെണ്ണം, മാ രണ്ടെണ്ണം, ധ രണ്ടെണ്ണം, നീ രണ്ടെണ്ണം. അതിരണ്ട് പത്ത്, സ പതിനൊന്ന്, പ പന്ത്രണ്ട്. ഈ പന്ത്രണ്ട് ഭാഗമുള്ള ഒന്നിനെയാണ് ഒരു പിച്ച് അല്ലെങ്കിൽ ഒരു സ്ഥായി എന്ന് പറയുന്നത്. നടുക്കുള്ളതിനെ മധ്യസ്ഥായി എന്ന് പറയും, മുകളിലുള്ളതിനെ താരസ്ഥായി ടോപ്പ് ഹൈ പിച്ച് എന്ന് പറയും, താഴത്തുള്ളതിനെ മന്ത്രസ്ഥായി അല്ലെങ്കിൽ ലോ പിച്ച് എന്ന് പറയും. ഇവിടെ നമുക്ക് പാട്ട് പാടാൻ മുകളില് പാ വരെയും താഴെ മാ വരെയും സുഖമായിട്ട് കിട്ടുന്നത് എന്തോ അതാണ് നമ്മുടെ ശ്രുതി. അതായത് സ രേ ഗ മ പ ധ നി സ സ രേ ഗ മ പ മ ഗ രി സ നി ധ പ മ ഗ രി സ സ നി ധ പ മ. ഇങ്ങനെ താഴെ മാ വരെയും മുകളില് പാ വരെയും സുഖമായിട്ട് കിട്ടുന്നത് എന്തോ അതാണ് നമ്മുടെ ശ്രുതി എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ആവശ്യമൊന്നുമില്ല. രാഗം പാടുമ്പോഴോ സ്വരം പാടുമ്പോഴോ ഒന്നും ഇതിനാവശ്യമില്ല, ഒന്ന് തൊട്ട് കാണിച്ചാൽ മതി. പക്ഷേ ചില കീർത്തനങ്ങൾ പാടുമ്പോൾ, ഉദാഹരണത്തിന് ക്ഷീരസാഗര ശയന, അതിലിങ്ങനെ ടോപ്പിൽ വരുന്നൊരു ഭാഗമുണ്ട്. താരക മാമ ത്യാഗരാജ ചിന്ത താരക മാമ ത്യാഗരാജ ചിന്ത ഇങ്ങനെ വരുന്നില്ലേ? ഇങ്ങനെയുള്ള ചില കീർത്തനങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടാണ് മുകളില് പാ വരെ വെട്ടണം എന്ന് പറയുന്നത്. അല്ലാതെ ഇപ്പൊ രാഗം പാടുമ്പോഴും സ്വരം പാടുമ്പോഴും അത് വേണമെന്നില്ല. ഇതാണ് സാമാന്യ വീട്. ഇനി ഈ സ്വരങ്ങളെ ഓർത്തു വെക്കാൻ ഒരു ചെറിയൊരു പാട്ട് രൂപത്തിലുണ്ട്. സാഷഡ്ജം മയൂരനാദം രേ ഋഷഭം ഋഷഭനാദം ഗാ ഗാന്ധാരം അജനാദം മാ മധ്യമം ക്രൗഞ്ചനാദം പാ പഞ്ചമം കുയിൽനാദം ധ ദൈവതം അശ്വനാദം നേ നിഷാദം കരിനാദം സാനീതാപമകരേസ. ഋഷഭം, കാള, അജം, ആട്, അശ്വം, കുതിര, കരി, ആന. ഇന്നത്തെ ക്ലാസ് ഇവിടെ കഴിയുന്നു. ബാക്കി നാളെ. സപ്തസ്വരങ്ങൾ എന്താണെന്ന് പറഞ്ഞു. അടുത്തത് വരിശകളാണ്. ഏതെങ്കിലും ഒരു നിയമത്തെ അടിസ്ഥാനമാക്കി തുടർച്ചയായി വരുന്ന സ്വരസമൂഹങ്ങളെയാണ് വരിശകൾ എന്ന് പറയുന്നത്. ആദ്യത്തെ ലളിതമായിട്ടുള്ള വരിശയാണ് സരളി വരിശകൾ എന്നാണ് പറയുക. സപ്തസ്വരങ്ങളോടുകൂടി എട്ട് സ്വരങ്ങൾ കൂടി വരും. വേറെ എട്ട് സ്വരം ഇല്ലാത്ത കാരണം ഇതിനെ തന്നെ ഒരു പ്രത്യേക നിയമത്തിൽ അടിസ്ഥാനപ്പെടുത്തി. ഒന്നാമത്തെ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് സാരി സാരി, ഒന്ന് രണ്ട് മൂന്ന് നാല് സാരി ഗ മ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് സരിഗമ പദനിസ. അതേമാതിരി അവിടുന്ന് ഇങ്ങോട്ട് എട്ട് ഏഴ് എട്ട് ഏഴ് സാനി സാനി, എട്ട് ഏഴ് ആറ് അഞ്ച് സാനി ധാപ, എട്ട് ഏഴ് ആറ് അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന് സാനി ധാപ മകരേസ. അതെങ്ങനെ പാടാന്ന് നോക്കാം. നമുക്ക് അത് രണ്ടാം കാലത്തിൽ പാടി പഠിക്കാം. അതായത് ഒരടിക്ക് രണ്ടക്ഷരം എന്ന നിലയ്ക്ക്. അതാണ് സൗകര്യം. അത് കഴിഞ്ഞതിന് ശേഷം ഒന്നാം കാലവും മൂന്നും നാലും പാടി നോക്കാം. തുടങ്ങുമ്പോ ത്രിസ്ഥാനം പിടിക്കണം. സാ പ സ പ സ. ഒരടിക്ക് രണ്ടക്ഷരം എന്ന നിലയിൽ സാ സാ രേ സാ രേ സാ രേ ഗ മ സാ രേ ഗ മ പ ധ നി സ സാ നി സാ നി സാ നി ധ പ സാ നി ധ പ മ ഗ രേ സ. ഒന്നും കൂടി പാടാം. സാ രേ സാ രേ സാ രേ ഗ മ സാ രേ ഗ മ പ ധ നി സ സാ നി സാ നി സാ നി ധ പ സാ നി ധ പ മ ഗ രേ സ. രണ്ടാമത്തെ ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട്. അപ്പോ എട്ടക്ഷരമായി. ആറ് മാറി എട്ട് ഏഴ് ആറ് എട്ട് ഏഴ് ആറ് എട്ട് ഏഴ്. പിന്നെ അവരോഹണം ഇങ്ങോട്ടും പാടുന്നു. സാ രേ ഗ സാ രേ ഗ സാ രേ സാ രേ ഗ മ പ ധ നി സ സാ നി ധ സാ നി ധ സാ നി സാ നി ധ പ മ ഗ രേ സ. ഒന്നുകൂടി പാടാം. സാ രേ ഗ സാ രേ ഗ സാ രേ സാ രേ ഗ മ പ ധ നി സ സാ നി ധ സാ നി ധ സാ നി സാ നി ധ പ മ ഗ രേ സ. അടുത്തത് ഒന്ന് രണ്ട് മൂന്ന് നാല് ഒന്ന് രണ്ട് മൂന്ന് നാല്, പിന്നെ സപ്തസ്വരം പാടാം. അതേമാതിരി എട്ട് ഏഴ് ആറ് അഞ്ച് എട്ട് ഏഴ് ആറ് അഞ്ച്, പിന്നെ സപ്തസ്വരം പാടാം. നോക്കാം. സാ രേ ഗ മ സാ രേ ഗ മ സാ രേ ഗ മ പ ധ നി സ സാ നി ധ പ സാ നി ധ പ സാ നി ധ പ മ ഗ രേ സ. ഒന്നുകൂടി പാടാം. സാ രേ ഗ മ സാ രേ ഗ മ സാ രേ ഗ മ പ ധ നി സ സാ നി ധ പ സാ നി ധ പ സാ നി ധ പ മ ഗ രേ സ. ഈ സപ്തസ്വരം പാടുന്നതിനൊപ്പം തന്നെ സപ്തസ്വരം വേറൊരു രൂപത്തിൽ പാടാം. എങ്ങനെ? മായാമാള ഗൗളയിൽ നിന്നും മാ എന്നും നീ എന്നും എടുത്തു കളയുക. അപ്പൊ എന്താവും? സാ രേ ഗ പ ദ സ സാ ദ പ ഗ രേ സ. രേവഗുപ്തി എന്ന് പറയുന്ന രാഗം. ഇതിൽ ആറ് സ്വരങ്ങളേ ഉള്ളൂ. സരിഗമ സരിഗപഥ അഞ്ചേ ഉള്ളൂ. പക്ഷെ മുകളിലത്തെ സാ കൂടി കൂട്ടിയിട്ട് ആറ്. പക്ഷെ എട്ടാക്കണമെങ്കിൽ എന്ത് വേണം? രണ്ടക്ഷരം മുകളിലേക്ക് എടുക്കണം. അപ്പൊ എങ്ങനെ വരും? സാ രേ ഗ പ ദ സ രേ ഗ ഗ രേ സാ ദ പ ഗ രേ സ. അതിലെങ്ങനെ സപ്തസ്വരം പാടാമെന്ന് നമുക്ക് നോക്കാം. സാ രേ ഗ പ ഗ സ രേ ഗ ഗ രേ സ ദ പ ഗ രേ സ. ഇനി രണ്ടാം കാലം. സാ രേ ഗ പ ദ സ രേ ഗ ഗ രേ സ ദ പ ഗ രേ സ. മൂന്നാം കാലം. സ രേ ഗ പ ദ സ രേ ഗ ഗ രേ സ ദ പ ഗ രേ സ സ രേ ഗ പ ദ സ രേ ഗ ഗ രേ സ ദ പ ഗ രേ സ. ഇനി ഇത് നാലാം കാലം. അപ്പൊ സരി ഗ പ ദ സരി ഗ ഗ രി സ ദ പ ഗ രി സ സരി ഗ പ ദ സരി ഗ ഗ രി സ ദ പ ഗ രി സ സരി ഗ പ ദ സരി ഗ ഗ രി സ ദ പ ഗ രി സ സരി ഗ പ ദ സ രി ഗ ഗ രി സ ദ പ ഗ രി സ സ രി ഗ പ ദ സ രി ഗ ഗ രി സ ദ പ ഗ രി സ സ രി ഗ പ ദ സ രി ഗ ഗ രി സ ദ പ ഗ രി സ സ രി ഗ പ ദ സ രി ഗ ഗ രി സ ദ പ ഗ രി സ സ രി ഗ പ ദ സ രി ഗ ഗ രി സ ഗ പ ഗ രി സ. ഇത് രേവഗുപ്തി എന്ന് പറയുന്ന രാഗമാണ്. മായാമാളവ ഗൗളയിൽ നിന്നും ജനിച്ച രാഗം എന്ന് ഇതിനെ പറയും. കാരണം എന്താണ്? മായാമാളവ ഗൗളയിൽ നിന്ന് മാ എന്നും നീ എന്നും ഒഴിവാക്കിയത് കൊണ്ട് രേവഗുപ്തി. ഇതിലുള്ള പ്രസിദ്ധമായ ഗാനമാണ് ഗോപാലക പാഹി മാം അനിശം എന്ന് പറയുന്ന ഗാനം. ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.